കഴിഞ്ഞ ദിവസം മുവാറ്റുപുഴ നിർമല കോളേജിൽ നടന്ന ഒരു സംഭവം വല്ലാത്ത രീതിയിലേക്ക് വഷളാകുന്ന ഒരു സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് ചുക്കാൻ പിടിക്കുന്നത് ഇപ്പോൾ സംഘപരിവാറും RSSുമാണ് BJPയുമാണ് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് നോക്കിക്കണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയം, ഈ ഒരു നമസ്കാരത്തിനെ പറ്റിയിട്ടുള്ള ആവശ്യത്തിനെ ചൊല്ലിക്കൊണ്ട് വിദ്യാർത്ഥികൾ പ്രിൻസിപ്പാളിന് എന്താണ് അവരോട് അപേക്ഷിക്കുകയും പിന്നീട് അതൊരു എന്താണ് ഒരു മുദ്രാവാക്യത്തിലൂടെയൊക്കെ സഞ്ചരിച്ചു പോയിട്ടുള്ള ഒരു സംഭവം ഞാൻ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചതാണ്. അപ്പോൾ ഈ ഒരു വിഷയം ആ ഒരു മതിൽക്കെട്ടിനകത്ത്, ആ ഒരു കോളേജിനകത്ത് വെച്ച് തന്നെ മാനേജ്മെൻറ്റ് നല്ല രമ്യമായിട്ട്, നല്ല എന്താണ് പക്വതയാർന്ന ഒരു രീതിയിൽ തന്നെ അതിനെ അവസാനിപ്പിച്ചു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ സൂചിപ്പിച്ചത്. അതിനെ എന്താണ് മാനേജ്മെൻറ്റിൻ്റെ കൂടെ നിന്ന് അവിടെ മഹൽ കമ്മിറ്റിക്കാരും കൂടി ചേർന്ന് കൊണ്ട് തന്നെ അതിനെ രമ്യമായിട്ട് പരിഹരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് വിദ്യാർത്ഥികൾക്ക് തെറ്റുപറ്റിയെന്ന് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അത് ഇപ്പോൾ തെറ്റുപറ്റി പോയി പിന്നീട് അത് ക്ഷമിച്ചു കഴിഞ്ഞാൽ പിന്നീട് അതിനെ നമ്മൾ വ്യാഖ്യാനിച്ച് അതിനെ വേറെ തലത്തിലേക്ക് കൊണ്ടുപോകുന്നത് ശരിയല്ല. പക്ഷേ ഇപ്പോൾ സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്, അദ്ദേഹം ഇപ്പോൾ ഈ വിഷയത്തെ വല്ലാത്ത രീതിയിൽ വളച്ചൊടിച്ച് ഈ വിഷയത്തിൽ വേറെ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പോവുകയാണ്. ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാം, അതിനുശേഷം നമുക്ക് സംസാരിക്കാം. വീഡിയോയിലേക്ക് പോകാം.
ചില പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും കച്ചവട സ്ഥാപനങ്ങളിലുമെല്ലാം മനഃപൂർവ്വം കുഴപ്പങ്ങളുണ്ടാക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുക. കൂത്തുപറമ്പ് നിർമ്മല കോളേജിലെ ചില സംഘടനകളുടെ ഇപ്പോഴത്തെ ആവശ്യം അത് കേവലം യാദൃശ്ചികമായി ഉണ്ടായ ഒരു സംഭവമല്ല. കഴിഞ്ഞ കുറച്ചു കാലമായി സംസ്ഥാനത്ത് ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നു. മൂവാറ്റുപുഴയിൽ അതാണ് നാം കണ്ടത്. അവർക്കവിടെ നമാസ് നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണമെന്നാണ് പറയുന്നത്. കേരളത്തിൽ പരിചിതമല്ലാത്ത കാര്യങ്ങളാണിത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമാസ് നടത്താൻ വിദ്യാർത്ഥികൾക്ക് സൗകര്യമൊരുക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ഭീഷണിയാണ്. അതാണ് മൂവാറ്റുപുഴയിൽ നമ്മൾ കണ്ടത്. വളരെ പ്രകോപനപരമായ നിലപാടുമായി ചില ആളുകൾ രംഗത്ത് വന്നിരിക്കുക. ഇത് ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ചില കച്ചവട സ്ഥാപനങ്ങളിലും എല്ലാം ഇത് ഇപ്പോൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുക.
ചില റാഡിക്കൽ എലിമെൻസാണ്, ചില മതതീവ്രവാദ ചിന്താഗതിക്കാരാണ് ഇതിന് പിന്നിലുള്ളത്. നേരത്തെയും അവർ ഇത്തരം പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. കൈവെട്ട് കേസ് പോലുള്ള സംഭവങ്ങൾ നടന്ന സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള പ്രകോപനങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. ഇവിടെ നാം കാണേണ്ട ഒരു കാര്യം, കേരളത്തിലെ ഏതെങ്കിലും മുസ്ലിം വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഇതര മതസ്ഥരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് പ്രാർത്ഥന നടത്താനുള്ള സൗകര്യം ലഭിക്കുമോ? എത്രയോ മുസ്ലിം മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ട്. അവിടെ എവിടെയെങ്കിലും ക്രിസ്ത്യാനികൾക്കോ ഹിന്ദുക്കൾക്കോ അവരുടെ പ്രാർത്ഥന നടത്താനുള്ള അവസരമുണ്ടോ? എന്തുകൊണ്ടാണ് മതേതര പാർട്ടികൾ എന്ന് പറയുന്ന ആളുകൾ ഈ ആവശ്യത്തെ പിന്തുണയ്ക്കുന്നത്? KSUക്കാരും SFIക്കാരും കോൺഗ്രസ്സുകാരും CPMകാരും കേരളത്തിന് പരിചിതമല്ലാത്ത ഒരു കാര്യത്തിനെ എന്തിനാണ് പിന്തുണയ്ക്കുന്നത്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അവരുടെ ജാതിയും മതവും നോക്കി അവിടെ പ്രത്യേകം ആരാധന നടത്താനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം എന്നുള്ളത് കേരളത്തിന് പരിചിതമായിട്ടുള്ളൊരു കാര്യമാണോ? അങ്ങനെ നോക്കിയാൽ കേരളത്തിലെ ഏതെങ്കിലും വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പ്രവർത്തിക്കാൻ കഴിയുമോ? മുസ്ലിം മാനേജ്മെൻറ്റുകൾ മറ്റ് മതസ്ഥരെ അതിനനുവദിക്കുമോ? നമ്മളുടേത് ഒരു മതനിരപേക്ഷ സമൂഹമാണെന്നാണല്ലോ പറയുന്നത്. 95% മുസ്ലിം ദേവാലയങ്ങളിലും സ്ത്രീകൾക്ക് പ്രാർത്ഥിക്കാനുള്ള അവസരമില്ല കേരളത്തിൽ. ഏതാണ്ട് 95% അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് ഏതാണ്ട് 95% മുസ്ലിം ദേവാലയങ്ങളിൽ സ്വന്തം സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമില്ല, പ്രാർത്ഥിക്കാനുള്ള അവകാശമില്ല. അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമാസിനുള്ള അവസരം കൊടുക്കണമെന്ന് പറഞ്ഞ് പ്രകോപനം ഉണ്ടാക്കുന്നത്. ഇത് തീവ്ര ചിന്താഗതിക്കാരാണ്. ഇവരെ സഹായിക്കുന്ന നിലപാടാണ് ഇവിടെ ഇടതുപക്ഷവും UDFും എടുക്കുന്നത്. സാധാരണ കോൺഗ്രസ് ക്രൈസ്തവ സമൂഹത്തിൻ്റെ സംരക്ഷകന്മാരെന്ന് പറഞ്ഞ് എപ്പോഴും രംഗത്ത് വരുന്ന ആൾക്കാരാണല്ലോ. എന്താണ് അവരുടെ നിലപാട്? അതറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. ഇടതുപക്ഷം എപ്പോഴും ക്രിസ്ത്യൻ മതന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെടുന്നു എന്ന് പറയുന്നവരാണ്. എന്താ സർക്കാരിൻ്റെ തീരുമാനം? ഇങ്ങനെ പ്രകോപനം ഉണ്ടാക്കാൻ വരുന്നവർക്ക് സഹായം നൽകലാണോ? അതല്ല കോളേജ് തുറന്ന് പ്രവർത്തിക്കാനും സുരക്ഷിതത്വം കൊടുക്കാനുള്ള നടപടിയാണോ സർക്കാർ എടുക്കുന്നത്? പ്രകോപനപരമായ നിലപാടാണിത്. ഇത് ഒരു തരത്തിലും അനുവദിച്ചു കൊടുക്കാൻ കഴിയുന്നതല്ല. അത്തരം സ്ഥാപനങ്ങളിൽ തകർക്കാൻ വേണ്ടിയിട്ട് ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ ആളുകൾ വന്നാൽ അത് ആ നിലയിൽ തന്നെ കാണണം എന്നുള്ളതാണ് ജനങ്ങളുടെ മുമ്പിൽ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട കാര്യം. ഭാരതീയ ജനതാ പാർട്ടി ശക്തമായി ഇതിനെ അപലപിക്കുകയാണ്.
ആവശ്യമാണെങ്കിൽ അത്തരം ആളുകളെ, സ്ഥാപനങ്ങളെ അവർക്ക് സഹായം നൽകാൻ.
അപ്പോൾ കെ സുരേന്ദ്രൻ പറയുന്ന നിരവധി കാര്യങ്ങളുണ്ട്. നിരവധി കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ സുരേന്ദ്രൻ പറയുന്നത് ഈ ഒരു വിദ്യാലയത്തിൽ നടന്നിട്ടുള്ള ഈ നമസ്കാരത്തിന് ആവശ്യമായിട്ടുള്ള ഈ ഒരു വിഷയം, ഇതിനെ ആദ്യം തന്നെ ചെറിയ കാര്യങ്ങൾ തൊട്ട് തന്നെ നമുക്ക് നോക്കാം. ആദ്യം തന്നെ പുള്ളി പറയുന്നുണ്ടെന്ന് വിദ്യാലയങ്ങളും കടകളിലുമായിട്ട് ഇതിങ്ങനെ വർഷങ്ങളായിട്ട് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ നടന്നു പോകുന്നു എന്നാണ്. കടകൾ എന്നുദ്ദേശിച്ചത് ഈ വിഷയത്തെ എങ്ങോട്ട് കൊണ്ടുപോകാനാണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. കടകളൊക്കെ പറയുന്നുണ്ട്, സ്ഥാപനങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. ഈ സ്ഥാപനങ്ങളിലൊക്കെ ഈ വിഷയമായിട്ട് എന്തായിരിക്കും മനസ്സിലാവുന്നില്ല. പിന്നെ പുള്ളി പറയുന്നത് ഇതിനു വേണ്ടിയിട്ട് എന്താണ് SFIയും KSUവും വിദ്യാർത്ഥി സംഘടനകളായിട്ടുള്ള യൂണിയനുകളായിട്ടുള്ള SFIയും KSU ഒക്കെ ഇതിനു വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ അവിടെ ഇങ്ങനെ പ്രതിഷേധിച്ചപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് കെ സുരേന്ദ്രൻ പറയുന്നത്. MSFും KSUം അതുപോലെ തന്നെ എന്താണ് SFIയും വരെയും ഇതുവരെ അവർ അവരുടെ വ്യക്തമായിട്ടുള്ള ഒരു നിലപാട് പറഞ്ഞു കഴിഞ്ഞു. അവരതിന് വേണ്ടി എന്താണ് പ്രതിഷേധിച്ചിട്ട് പോലുമില്ല എന്നുള്ളത് അവർ എല്ലാവരും ഇതിനോടകം തന്നെ പുറത്തു പറഞ്ഞതാണ്. അപ്പോൾ ഈ വിഷയത്തിനെ കെ സുരേന്ദ്രൻ എങ്ങോട്ട് കൊണ്ടുപോകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ രണ്ടാമത്തെ ഘടകമാണ് ഞാൻ ഈ കാണിച്ചത്. അതിന് ഇടതുപക്ഷത്തിനെയും കോൺഗ്രസിനെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് സുരേന്ദ്രൻ എന്തൊക്കെയോ വളവള സംസാരിക്കുന്നുണ്ട്. പിന്നീടെന്ന് പറഞ്ഞാൽ കെ സുരേന്ദ്രൻ പറയുന്നത് മുസ്ലിം സമുദായത്തിലുള്ളവർ 95% സ്ത്രീകളെ ആരാധനാലയത്തിൽ കയറ്റുന്നില്ല എന്നുള്ളതാണ്. അത് അവരുടെ എന്താണ് വിശ്വാസപരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് മറ്റ് മതസ്ഥർ, അപ്പോൾ നമുക്ക് ഇപ്പോൾ മുസ്ലിം മതസ്ഥർ ചോദിച്ചു കഴിഞ്ഞാൽ എന്തുവാ, ഗണപതിക്ക് ഇങ്ങനെ ആനയുടെ തലയുണ്ടായെന്ന് ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അത് തെറ്റല്ലേ, അതൊക്കെ അവരുടെ വിശ്വാസപരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയി നിങ്ങൾ അതോ മറ്റ് സമുദായക്കാർ തന്നെ ചോദ്യം ചെയ്യുക എന്ന് പറയുന്നത് അത് എത്ര അത് ഈ വിഷയവുമായിട്ട് അത് എങ്ങനെ കൊണ്ടുപോകുന്നു എന്ന് ഒന്ന് മനസ്സിലാക്കുക. എന്തായില്ലേ, ഒന്ന് ആലോചിച്ച് നോക്കുക, എങ്ങനെയാണ് ഇതിനെ വളച്ചൊടിച്ച് വേറൊരു പ്രശ്നത്തിലോട്ട് കൊണ്ടുപോയി അങ്ങനെ വലിയ ഒരു വിഷയമുണ്ടാക്കിയെടുക്കാമെന്നുള്ള ആ ഒരു എന്തൊരു മനസ്സാണ് നോക്കി ഇയാളത്. പച്ച വർഗീയവാദിയാണ്, പച്ച തീവ്ര വർഗീയവാദിയാണ് ഈ പറഞ്ഞ എന്താണ് സുരേന്ദ്രൻ എന്ന് പറയുന്നത്. ഇപ്പോൾ വിദ്യാർത്ഥികൾ അവിടെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ ആ ആവശ്യം നടക്കില്ല എന്ന് മാനേജ്മെന്റ് പറഞ്ഞാൽ അത് തീർന്നു, അവസാനിച്ചു. അങ്ങനെ വർഷങ്ങളോളം പ്രതിഷേധിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ അയ്യേ അത് വിശ്വാസവുമായിട്ടൊന്നും ഒരു ഇതുമില്ല, ഒരു ഒന്നും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. ഇതിനെ ചിലർക്ക് ചില അറിവില്ലാത്ത വിദ്യാർത്ഥികൾക്ക് ഇതിൽ പെട്ടുപോയി, ഇതിൽ ഉന്നയിച്ചു പോയി, വാദങ്ങൾ ഉന്നയിച്ചു പോയി, എന്താണ് അവർ പ്രതിഷേധിച്ചു പോയി. അപ്പോൾ അതിനെ മാപ്പ് പറഞ്ഞാൽ അവിടെ കൊണ്ട് അവസാനിപ്പിക്കുക. അറിവില്ലായ്മ എല്ലാവർക്കും ഉണ്ടാവും. ഈ പറഞ്ഞ ഉള്ളി സുരേന്ദ്രനും അതുപോലെ തന്നെ BJPയുടെ എല്ലാവരും അറിവില്ലായ്മ പറഞ്ഞിട്ടുണ്ട്, വെള്ളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അറിവില്ലായ്മ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ തിരുത്തുക, അതിനെ ക്ഷമ പറയുക എന്ന് പറയുന്നതിനോടപ്പുറത്തോട്ട് പിന്നീട് അതിനെ വ്യാഖ്യാനിക്കേണ്ടുള്ള ഒരു കാര്യവുമില്ല. അപ്പോൾ അത് അവിടെ കൊണ്ട് അവസാനിച്ചത് സുരേന്ദ്രനിലേക്ക് എത്തിയപ്പോൾ ഇതിനെ വല്ലാത്ത രീതിയിലേക്ക് വളച്ചൊടിച്ച് നമ്മൾ ഇങ്ങനെയാണെങ്കിൽ മാനേജ്മെന്റിന് ഇവരെ കൈകാര്യം ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ നമ്മൾ ഇറങ്ങും, എന്താണ് ഭാരതീയ ജനതാ പാർട്ടി തന്നെ ഇറങ്ങി വേണമെങ്കിൽ പ്രവർത്തിക്കുമെന്നുള്ള നിരവധി കാര്യങ്ങൾ പുള്ളി പറയുന്നുണ്ട്. എന്തവസ്ഥയാണെന്ന് മനസ്സിലാക്കുക. പിന്നെ പറയുന്നുണ്ട് കാലങ്ങളായിട്ട് ഈ സമുദായക്കാർ ഇതുപോലുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈന്ദവരുടെയും ക്രൈസ്തവരുടെയും മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ ഇതുപോലുള്ള പരിപാടികൾ നടത്തി പോകുന്നുണ്ട്. ഇങ്ങനെ ഇത് ഇവരൊരു കടുത്ത വിശ്വാസികൾ, അവർക്ക് ഇതുപോലുള്ള കുത്തിത്തിരിപ്പ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം കരുതിക്കൂട്ടി ചെയ്യുന്നു. മാസങ്ങളും വർഷങ്ങളുമായിട്ടുള്ള എന്താണ് ചിന്തയിൽ ഉദിച്ചു വരുന്ന ചില കാര്യങ്ങളെന്നൊക്കെ പുള്ളി പറയുന്നുണ്ട്. എന്ത് ഭയാനകരമായിട്ടുള്ള സാഹചര്യമാണെന്ന് മനസ്സിലാക്കുക. ഞാനിതുവരെയ്ക്കും കേട്ടിട്ടില്ല കേട്ടോ ഇങ്ങനെയുള്ള ആവശ്യത്തെ ചൊല്ലിയിട്ടുള്ള അടിയും ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്, LP സ്കൂളിൽ പൂജ നടത്തിയിട്ടുള്ള സംഭവമൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇവിടെ പറയാൻ ഒക്കത്തില്ല കേട്ടാ. പൂജ നടത്തിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ മന്ത്രവാദം നടത്തിയ അതൊന്നും പറയരുത്. അതൊക്കെ അവർക്ക് മാത്രമേ ചെയ്യാൻ ഒക്കത്തുള്ളൂ. അതുകൊണ്ട് അതൊന്നും പറയരുത്. പക്ഷേ ഇത് ഉള്ളി സുരേന്ദ്രന്റെ മനസ്സിൽ ഇതിലെ വിഷയത്തെ വേറൊരു തലത്തിലേക്ക് വ്യാഖ്യാനിച്ചു കൊണ്ടുപോകാനുള്ള മുഖ്യമായിട്ട് അദ്ദേഹം അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു മാധ്യമങ്ങളെ കാണുകയും ഇത് ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്നത്. പിന്നീട് ഇതിനെ ചൊല്ലിയിട്ടായിരിക്കുമല്ലോ ചർച്ചകൾ പോകുന്നത്. അപ്പോൾ വിദ്വേഷം പരത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഉള്ളി സുരേന്ദ്രൻ ഇതിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടുള്ള ചില വിദ്യാർത്ഥികളും മാനേജ്മെന്റുമായിട്ടുള്ള ഒരു വിഷയമാണ്. അതിനെ അവിടെ വെച്ച് അവസാനിപ്പിക്കുക, അല്ലാതെ ഇത് മുസ്ലിം ഹിന്ദു മുസ്ലിം ക്രൈസ്തവൻ എന്നുള്ള വിഷയത്തിലേക്ക് കൊണ്ടുപോകാതെ അറിവില്ലായ്മയിലൂടെ ഉദിച്ചു വന്നിട്ടുള്ള ചില കാര്യങ്ങൾ അത് അതേ കണക്ക് തന്നെ അവസാനിപ്പിച്ചു എന്നുള്ളതാണ്. ഇതിന് മുമ്പ് പഠിച്ചിറങ്ങിയ മുസ്ലിം വിദ്യാർത്ഥികൾ അതിന്റെ വിശദീകരണമായിട്ട് വരുന്നുണ്ട്. അവിടെ അടുത്ത് പള്ളികളുണ്ട്, അവിടെ പോയി നമസ്കരിക്കാം, അതിനെ മാനേജ്മെന്റ് അനുവദിക്കുന്നുണ്ട്. ഇവിടെ പള്ളിയുടെ ആവശ്യം ഉന്നയിച്ച് പോയി അത് മാനേജ്മെന്റ് അപ്പോൾ തർപ്പിച്ച് പറ്റില്ല എന്ന് പറഞ്ഞതിൽ ചിലർ പ്രകോപിതരായിട്ട് കൊണ്ട് ഇതിനെ മുന്നിട്ട് ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇതിനെപ്പറ്റി കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഉള്ളി സുരേന്ദ്രൻ എന്ന് പറയുന്നത് സമൂഹത്തിൽ വിദ്വേഷം പടർത്താൻ വേണ്ടി മാത്രം ജനിച്ച ഒരു വ്യക്തിയാണ്. ഇതുപോലുള്ള നിരവധി പേരുണ്ട്. ശോഭാ സുരേന്ദ്രനുണ്ട്, ശശികലയുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നമ്മുടെ സമൂഹം ജാഗ്രതയോടുകൂടി തന്നെ നോക്കി കാണുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.